നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. കോവയ്ക്ക എന്ന് പറഞ്ഞാൽ പോരാ, എന്താ നീളം നോക്കൂ, വലിയ കോവയ്ക്ക. നമ്മുടെ കോവയ്ക്കയുണ്ട്, പക്ഷെ ഇത്ര നീളമില്ല കേട്ടോ അതിന്. ഇത് വാങ്ങിയതാ കഴിഞ്ഞ ദിവസം പച്ചക്കറിക്കാരൻ വന്നപ്പോഴേ, സുഭാഷ് വന്നപ്പോൾ വാങ്ങിയതാ. എന്ത് വലിയതല്ലേ, എന്നാൽ മാത്രമല്ല തീരെ മൂത്തട്ടുമില്ല കേട്ടോ. ബെസ്റ്റ് കോവയ്ക്കാണ്. ഇങ്ങനത്തെ ഒരു പത്ത് കോവയ്ക്ക ഉണ്ടെങ്കിൽ ഒരു ദിവസത്തേക്കുള്ള കറി നമുക്ക് ഉണ്ടാക്കാം അല്ലേ. ഇന്നലെ കോവയ്ക്ക ഞാൻ ഉപ്പേരി വെച്ചു കേട്ടോ. അപ്പം ഇന്ന് രാജേട്ടൻ പറഞ്ഞു, രാജേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കോവയ്ക്ക കൊണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാറുണ്ട്. രാജേട്ടന് ഇഷ്ടമുള്ളതാ മീൻകറി എന്ന് പറയും. കോവയ്ക്ക മീൻകറി സ്പെഷ്യലാണ്, സൂപ്പറാണ്, നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്ക് കോവയ്ക്ക ഇങ്ങനെ മുറിച്ചിട്ട് ഉണ്ടോ, വലുതാണെങ്കിലും മൂത്തിട്ടില്ല, ആ ഇതേപോലെ നുറുക്കാം കേട്ടോ. ഇങ്ങനെ പൊളിച്ചിട്ട് അത് അതിങ്ങനെ ചെറുതാക്കുക, ചെറിയ കഷ്ണാക്കുക. അപ്പോൾ ഒരെണ്ണം ഒരു പത്ത് കഷ്ണത്തിനോളം കൂടുതലുണ്ടായിരിക്കും ഉണ്ടോ. കനം കുറച്ചിട്ടാക്കുക. കോ കോവയ്ക്ക അവിയൽ പോലെ വെക്കാം. ഇന്ന് ഞാൻ വെക്കണത് മീൻകറി പോലെയാട്ടോ. നമ്മൾ മുമ്പ് കോവയ്ക്ക കൊണ്ട് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കോവയ്ക്ക അവിയൽ സൂപ്പറാ. കോവയ്ക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും സ്വാദാട്ടോ. കോവയ്ക്ക തോരനുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, ഒക്കെ നല്ലതാണ്. പിന്നെ കുരുമുളക് ഇട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു ചെറിയ സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഒരു തക്കാളിയും കൂടി നമുക്ക് ഇടാട്ടോ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്തിരി പുളി ഒഴിക്കും വേണം. തക്കാളി ഇടാം, തക്കാളി നല്ലതാണ് എന്തായാലും. കോവയ്ക്ക അതാ ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് നുറുക്കി. അത് അവിയലിനും ഇങ്ങനെ തന്നെ നുറുക്കുക കേട്ടോ. ഈ കറിക്ക് ഇങ്ങനെ നുറുക്കുക. എന്താ ഇങ്ങനെ നുറുക്കണമെന്ന് വെച്ചാൽ ഇത് വേവുമ്പോൾ വേവാത്തിരി താമസമാണ്. അപ്പോൾ കനം കുറച്ച് നുറുക്കണം എന്തായാലും. പിന്നെ അതിലേക്ക് ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി. ഇനി ഇത്തിരി പുളി വേണം കേട്ടോ. ആ പുളി കുടപ്പുളിയോ കോൽപ്പുളിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് നമുക്ക് ഒരുമിച്ച് ഇടാട്ടതില്ലേ. തക്കാളി ഇട്ടു, കോവയ്ക്ക ഇട്ടു, കറിവേപ്പില ഇട്ടു, പച്ചമുളക്, ഇഞ്ചിയെല്ലാം ഇട്ടു. ഇഞ്ചി ഒന്ന് ചതച്ചിടാം കേട്ടോ. ഇപ്പം ഇഞ്ചി ഇട്ടു. ഇപ്പം ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കോവയ്ക്ക, തക്കാളി ഇട്ടു. ഇനി ഉപ്പിടാം. ഉപ്പ് കല്ലുപ്പിട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. രണ്ട് ടീസ്പൂൺ മഞ്ഞ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി പുളി വേണം. പുളിക്ക് ഒന്നിലെ കോൽപ്പുളി ഉപയോഗിക്കാം, അതല്ലെങ്കിൽ കുടപ്പുളി. നമ്മൾ കുടപ്പുളി ഇടാം കേട്ടോ.
ചെറിയ കുടപ്പുളി നോക്കിയിട്ട് ഒരു രണ്ടെണ്ണം എടുത്തിട്ട് കഴുകിയിടാം. കുടപ്പുളി ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാം. വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇത് വേവാൻ ഇത്തിരി താമസമാണ്. അത് കാരണം നമുക്കത് കുക്കറിൽ റെഡി അടിച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അടുപ്പത്ത് വയ്ക്കാം. ഒരു വിസിൽ വരട്ടെ, അപ്പോൾ അത് വെന്തുണ്ടായിരിക്കും. അപ്പം നമ്മുടെ കോവയ്ക്ക മീൻകറി പറഞ്ഞില്ലേ, അതിപ്പോൾ ഒരു വിസിൽ രണ്ട് വിസിൽ വന്നു കേട്ടോ. അപ്പോൾ അത് വെന്തുണ്ടായിരിക്കും. പക്ഷെ അതിൻ്റെ പ്രഷർ പോയി കഴിഞ്ഞിട്ടില്ല. അത് പ്രഷറൊക്കെ പോകുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് നാളികേരം അരയ്ക്കാം. നാളികേരത്തിൻ്റെ പാല് വേണമെങ്കിൽ പാലൊഴിക്കാം, പക്ഷെ ഞാൻ അരച്ചൊഴിക്കാം കേട്ടോ നല്ലത്. എനിക്കിഷ്ടം അരച്ചൊഴി ഒഴിക്കണതാണ്, പാലല്ല. അപ്പോൾ ഒരു മുറി നാളികേരം എടുത്തിട്ട് ഇത് അരക്കാം കേട്ടോ. ഒന്നും ചേർക്കേണ്ടതില്ല. വേണമെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഒരു ഇത്തിരി ചുമന്ന മുളക് പൊടി ഇട്ടാൽ കളർ കിട്ടും. കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടിയും ഒന്നുള്ളൂ കേട്ടോ, നിറത്തിന് വേണ്ടി മാത്രം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് അരക്കാം. നന്നായിട്ട് അരക്കണം. വെള്ളം ചേർത്ത് അരക്കാം കേട്ടോ. അപ്പോൾ അരഞ്ഞു, നന്നായിട്ട് അരച്ചു. പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. തുറക്കാം. ഉണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇല്ലേ നോക്കട്ടെ കേട്ടോ ഞാൻ. നമുക്കിതിലേക്ക് ഇത് ഒഴിക്കാം. അരച്ച് വെച്ചേക്കുന്ന നാളികേരം ഒഴിച്ചു. തീ കത്തിക്കാം കേട്ടോ.
നാളികേരം വെള്ളം കൂട്ടി അരച്ചതല്ലേ, അപ്പോൾ നന്നായിട്ട് തിളക്കണം. ഉപ്പ് ഇത്തിരി വേണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങി വെക്കാം വാങ്ങി വെക്കാം. നമുക്കതിലേക്ക് വറുത്തിടാൻ വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാം.
നമുക്കിന്ന് രണ്ടും കുറച്ച് കൊണ്ടാട്ടം, അതായത് മുളക് കൊണ്ടാട്ടം വറുത്തെടുക്കാം കേട്ടോ. ഒരു മൂന്നാലെണ്ണം എടുത്തു. കുറച്ച് വെളിച്ചെണ്ണ മതിയല്ലോ, ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ, അതിലേക്ക് ഇട്ടു. അത് വറുത്ത് വയ്ക്കാം. കുറേ നാളായി മുളക് കൊണ്ടാട്ടം കൂട്ടിയിട്ട് അല്ലേ. നന്നായിട്ട് വറവായിട്ടുണ്ട്, വാങ്ങി വെച്ചു. ഇനി നമുക്ക് അതിലേക്ക് കടുകിടാം കേട്ടോ. കടുകിട്ടു ഒരു ടീസ്പൂൺ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് മുളക്, വറ്റൽ മുളക് രണ്ടെണ്ണം പൊട്ടിച്ചിടാം. ഇനി ഉള്ളി ഇട്ടു. കടുകൊക്കെ പൊട്ടിച്ച് കഴി പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഉള്ളി ഇട്ടു. നന്നായിട്ട് ഉള്ളി മൂത്താൽ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഉള്ളി മാത്രമായാലും മതി, കടുകും കൂടെ ഏറ്റവും ടേസ്റ്റായിന്ന്. ആ നന്നായിട്ട് ഉള്ളി മൂത്തിട്ടുണ്ട്, കടുകും പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിക്കാം കേട്ടോ. കോവയ്ക്കാക്കറി സൂപ്പറായിട്ടുണ്ടായി ഉണ്ടാക്കി കേട്ടോ. സൂപ്പറാണ് കേട്ടോ. പണി കഴിഞ്ഞു, അടച്ചു വയ്ക്കാം. പാത്രപാകം.
നമ്മുടെ കറി റെഡി ആയിട്ടോ. ഉണ്ടല്ലോ, സൂപ്പർ കറി. ടേസ്റ്റ് നോക്കാം. സൂപ്പർ. അങ്ങനെ നമ്മൾ കോവയ്ക്ക കൊണ്ട് മീൻ കറി ഉണ്ടാക്കി കേട്ടോ. രാജേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
അപ്പോൾ കോവയ്ക്ക മീൻകറി ചേട്ടാ. ഏ പിന്നെ സാമ്പാർ, സാമ്പാർ, പിന്നെ മുളക് കൊണ്ടാട്ടമുണ്ട്. കോവയ്ക്ക മീൻകറിയുടെ പ്രത്യേകത ചേട്ടൻ എന്താണെന്നറിയോ? എന്താ, ഷുഗറുകാർക്ക് ഏറ്റവും പറ്റിയിട്ടുള്ള ഒരു കറിയാണ് അല്ലേ?
അതെ അതെ.
ആ ചേട്ടന് ഇഷ്ടമായോ? എങ്ങനെ?
മീൻകറി വച്ച മീൻകറി വച്ച പോലെ എന്ന് പറയണം.
ആ, കോ കോവയ്ക്ക മീൻകറി.
ആൾക്കാർ ആൾക്കാർ വിചാരിക്കും മീൻകറി മീനിട്ടുണ്ടോന്ന്.
അപ്പം എങ്ങനെയുണ്ട് കൈസേ? നല്ല സാധ്യല്ലേ?
നന്നായിട്ടുണ്ട്.
ഇതിന് പ്രത്യേകത എന്താ ഗുണങ്ങൾ?
ഷുഗറുകാർക്ക് സൂപ്പർ.
ഷുഗറുകാർക്ക് ഏറ്റവും സൂപ്പറാ. പിന്നെ എല്ലാവർക്കും നല്ലതാ.
എല്ലാവർക്കും നല്ലതാണ്.
മുളകെടുത്തില്ലേ? മുളക് വേണോ പറ്റം കൂടി?
മതി.
ആ ഇതാ
അതുണ്ടല്ലോ. അത്.
സുജാതയ്ക്ക് ഇഷ്ടമായ കറി?
കറി ഇഷ്ടമായി, നല്ല രസമുണ്ട്.
പുളി ഇങ്ങനെ കുറച്ചുകൂടി വേണമെന്നാ ഉണ്ട് അല്ലേ?
ഒരു പുളിയുണ്ടല്ലോ.
ഇന്നത്തെ ഭക്ഷണം കോവയ്ക്ക കറിയാണ് കേട്ടോ.
കഴി കഴിച്ചു തുടങ്ങിയാൽ കഴിക്കണം.
അതെ.